Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന, കുളിര് നൽകുന്ന, ഒത്തിരി ആശ്വാസം നൽകുന്ന ഒരു മെസ്സേജുമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടൊന്ന് സ്കിപ്പ് ചെയ്ത് പോകാതെ മുഴുവൻ കാണാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ മുൻ വീഡിയോയിൽ ഞാൻ എറണാകുളത്ത് തമ്പുരാനെ എറണാകുളത്ത് കൊണ്ടുപോയതും അവിടുന്ന് ഉണ്ടായ വലിയ ചില അനുഭവങ്ങളും ഞാൻ എൻ്റെ മുൻ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഇതിനു മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ട്രാവൽസിലെ ഡ്രൈവറുടെ രൂപത്തിൽ കർത്താവിനെ സുവിശേഷ വേലയ്ക്കായിട്ട് അവിടെ അവിടത്തേക്ക് കൊണ്ടുപോവുകയും എന്നാൽ അത് തിരിച്ചറിയാതിരുന്ന ഞാൻ അവിടെ ലോകത്തിൻ്റെതായ രീതിയിൽ വ്യാപരിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്തപ്പോൾ കർത്താവിന് എന്നെ ഒന്ന് ചെവിക്ക് പിടിച്ചൊന്ന് കിഴുക്കേണ്ടി വന്നു. എന്നെ ഒന്ന് നേർവഴിക്ക് നയിക്കാനായിട്ട്, ആ എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് എനിക്ക് തിരിച്ചറിവ് തരാനായിട്ട് ഒരു വ്യക്തിയിലൂടെ എന്നെ ഒന്ന് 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 രണ്ട് അടി എനിക്ക് തരേണ്ട അവസ്ഥ വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാനസികമായിട്ട് ഒത്തിരി വേദനിച്ചു. എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു മറ്റൊരു ഡ്രൈവർ, പ്രത്യേകിച്ച് ഒരു കാരണം പറയത്തക്ക ഒരു കാരണമില്ലായിരുന്നു, ഒരു ആന്തരിക മുറിവ് ബാധിച്ച ഒരു വ്യക്തി, അയാൾക്ക് എന്റെ സംസാരത്തിലൂടെ തോന്നിയ ഒരു ഒരു നീരസം, ഒരു തെറ്റിദ്ധാരണ, അയാൾ അതിന്റെ പേരിലാണ് അയാൾ എന്നെ അതുപോലെ വേദനിപ്പിച്ചത്. പക്ഷെ എന്ത് സംഭവിച്ചു? അതുവരെ എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുത്തിരുന്ന പങ്കെടുക്കുകയും ബാക്കി സമയം ഈ ട്രാവൽസിന്റെ പിന്നെ ട്രാവൽസിലെ മറ്റ് ഡ്രൈവർമാരുടെ കൂടെ ഷെഡിൽ പോയിരുന്ന് അവരുമായിട്ട് പകൽ സമയം മുഴുവൻ സൊറ പറയുകയും ചെയ്തിരുന്ന എനിക്ക് ആ ഒരു അടി എനിക്ക് വലിയൊരു തിരിച്ചറിവിലേക്ക് എന്നെ നയിച്ചു. അതിനുശേഷം ഞാൻ എന്ത് എന്ത് ചെയ്തു? പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കും, അതിനുശേഷം ഞാൻ നേരെ റൂമിൽ പോകും, അവിടെ ഒറ്റയ്ക്കിരിക്കും. പകല് എന്റെ ട്രാവൽസിന്റെ ഓണർ എന്നെ ഫോണിൽ വിളിക്കുന്നത് വരെ ഞാൻ അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതെന്റെ ജീവിതത്തിൽ വലിയൊരു കൃപയായിട്ട് മാറി. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കും. എനിക്ക് ഉണ്ടായിരുന്ന വിശ്വാസം എന്ന് പറയുന്നത് എന്നെ അവിടെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് തമ്പുരാനാണ്. ആ തമ്പുരാൻ എനിക്ക് ആവശ്യമുള്ളത് തന്നുകൊള്ളൂ. അതുകൊണ്ട് വെളുപ്പിനെ അഞ്ചരയ്ക്ക് എണീറ്റ് ആറരയുടെ കുർബാനയ്ക്ക് പോയാൽ ഏഴുമണി ഏഴ് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് കുർബാന കഴിയും. അതിനുശേഷം അന്നേരം കുർബാനയ്ക്ക് കയറുമ്പോൾ കയറുമ്പോഴേ ഞാൻ മൊബൈല് സൈലന്റ് ആക്കിയിടും, എയർമോഡ് ആക്കിയിടും. അതിനുശേഷം ഞാൻ പരിശുദ്ധ ബലിക്ക് ശേഷം ഈ മൊബൈല് സൈലന്റ് ആക്കും. ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം സൈലന്റ് ആക്കും. സൈലന്റ് ആക്കിയാൽ ശബ്ദം കേൾക്കത്തില്ല, പക്ഷെ കോള് വന്നാൽ അറിയാം. അതിനുശേഷം ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം, അപ്പൊ ഈ ഈ തല ഈ പിന്നെ ശാരീരികമായിട്ട് വേദനിക്കപ്പെടുന്ന അനുഭവമൊക്കെ ഉണ്ടായ ആ അടുത്ത നാളിൽ എനിക്ക് ഞാനൊരു ദിവസം ഈശ്വരൻ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അങ്ങ് കരഞ്ഞുപോയി. കാരണം ഞാൻ ആലോചിക്കുമ്പോൾ എന്റെ ഭാര്യ, അന്ന് എനിക്ക് മൂത്ത മോള് മാത്രമേ ഉള്ളൂ, അവർ രണ്ടുപേരും നാട്ടിലാണ്, എനിക്ക് ആരുമില്ല. ഒരു ഒന്ന് എന്റെ ഒരു സൗഹൃദം പങ്കുവെക്കാൻ അല്ലെങ്കിൽ എനിക്കൊന്ന് ഒന്ന് സംസാരിക്കാനൊന്നും ആരുമില്ലാത്തൊരവസ്ഥ, ഞാൻ ഏകനായി പോയൊരവസ്ഥ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഞാൻ അവിടെ ഇരുന്ന് കുറെ നേരം അങ്ങ് കരഞ്ഞു. ആ പള്ളിയിലിരുന്ന കുർബാനയ്ക്ക് ശേഷം വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കിരുന്ന് ഞാൻ കുറെ നേരം അങ്ങ് കരഞ്ഞു.
പെട്ടെന്ന് എന്റെ വായിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചില വരികൾ തന്നു, അതും ട്യൂണും അതിന്റെ മ്യൂസിക്കോട് കൂടി. പെട്ടെന്ന് ഞാനെന്ത് ചെയ്തു, കുർബാനയുടെ കുർബാന പുസ്തകത്തിന്റെ ആ പുറംചട്ട ഊരിയെടുത്തിട്ട് ഞാൻ അതിലേക്ക് എഴുതി. കാരണം അന്ന് ഈ പറഞ്ഞ മൊബൈൽ റെക്കോർഡ് ചെയ്യാൻ ഉള്ള സംവിധാനമൊന്നും അതിന് പറ്റിയ മൊബൈലൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ വരികൾ ഞാൻ ആവർത്തിച്ച് കുറേ പ്രാവശ്യം പാടി. കാരണം മനസ്സിൽ ഉറയ്ക്കണമല്ലോ, മനസ്സിൽ ഉറച്ചാൽ പോകത്തില്ല. ഇന്നാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല, ഫോണിന്റെ റെക്കോർഡ് എടുത്തിട്ട് അതൊക്കെ പാടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വരിയും ഒന്നും മറന്നു പോകത്തില്ല. അപ്പോൾ ആ പാട്ട് അത് ഒരുപക്ഷെ നിങ്ങളെ വലിയൊരു ദൈവാനുഭവത്തിലേക്ക് നയിക്കും എന്ന് ഞാൻ വിചാരിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്ന വരികളാകട്ടോ. ഞാൻ എന്റെ ബുദ്ധി കൊണ്ടൊന്നും എഴുതിയതല്ല. കാരണം ഞാൻ മലയാളത്തിലെ ഡബിൾ എം എ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ വളരെ പഠിത്തത്തിലൊക്കെ വളരെ ഒരു സ്കൂൾ വിദ്യാഭ്യാസം മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ വരികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ഈ പാട്ട് യൂട്യൂബിലുണ്ട്. ഇതിന്റെ ലിങ്ക് ഞാൻ ഈ ഇതേ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഇട്ടേക്കാം. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പാട്ട് കേൾക്കാം. വളരെ മനോഹരമായ പാട്ടാണ്. ഈ പാട്ട് പരിശുദ്ധാത്മാവ് തന്നതിന്റെ ഏകദേശം ഒരു കുറെ വർഷങ്ങൾക്ക് ശേഷമാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം പോലും വിചാരിച്ചിരുന്നില്ല ഇതൊരു ആൽബം ആക്കാനോ അല്ലെങ്കിൽ സി ഡി ആക്കാനോ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇതൊരു സ്റ്റുഡിയോയിൽ പാടിച്ച് പുറത്തിറക്കാൻ പറ്റുമെന്നോ ഞാൻ വിചാരിച്ചിരുന്നില്ല. അന്ന് ഈശോ തന്നു, ഞാനത് അങ്ങ് എഴുതിയെടുത്തു. അപ്പോൾ ഇതിന്റെ വരികൾ ഇങ്ങനെയാണ്. കുഞ്ഞിക്കവിളിലിളം മുത്തമേകി കുഞ്ഞിനെ താലോലിക്കും, അമ്മയെക്കാളേറെ സ്നേഹിക്കും ദൈവം, അമ്മ മറന്നാലും മറക്കാത്ത ദൈവം. ആ ദൈവം നിന്റെ കൂടെയുണ്ട്, ആ ദൈവം എന്റെ കൂടെയുണ്ട്, എപ്പോഴും കൂടെ നടക്കുന്ന തോഴനായി നമുക്കെന്നും കൂട്ടിനുണ്ട്. അപ്പോ പല്ലവി പറഞ്ഞു, അനുപല്ലവി അനുപല്ലവി പറഞ്ഞു. ഇനി പിന്നെ ചരണം അനുചരണം. ആര് പറഞ്ഞു ആരറിഞ്ഞു അവൻ നിന്നെ അറിയില്ലെന്ന്. അമ്മതൻ ഉദരത്തിൽ ഉരുവായ നിമിഷം അവൻ നിന്നെ അറിഞ്ഞിരുന്നു, അവൻ നിന്നെ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിച്ച വയ്ക്കും കുഞ്ഞിനെ താങ്ങുന്ന അമ്മ പോൽ ദൈവം നിന്റെ കൂടെയുണ്ട്. ആ ദൈവത്തിൻ കണ്ണിൽ നീ എത്ര വളർന്നാലും കുഞ്ഞാണെന്നോർത്തിടണം, കുഞ്ഞാണെന്നറിഞ്ഞിടണം. Praise the Lord, hallelujah. ഈ പാട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് കേൾക്കണം കേട്ടോ, ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടേക്കാം. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ ഈ പാട്ടിന്റെ വരികൾ വർണ്ണിക്കുന്നത് മുഴുവൻ ദൈവത്തിന്റെ സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെ ശേഷം തമ്പുരാൻ എന്നെ അവിടെ വിവിധ മേഖലകളിൽ വചനപ്രഘോഷണ ശുശ്രൂഷയ്ക്ക്, ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് എടുത്ത് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയ അനുഭവമാണ് പിന്നീട് എന്റെ ജീവിതത്തിൽ ഉണ്ടായത്. എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കും, ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞു തരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഞായറാഴ്ചകളിൽ ഞാൻ ഹോസ്പിറ്റൽ വിസിറ്റിംഗ് നടത്തുമായിരുന്നു. ഇതിനു മുമ്പ് അതിന് ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാനൊരു ഹോസ്പിറ്റൽ വിസിറ്റിംഗ് നടത്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ഞാൻ പങ്കുവയ്ക്കുകയുണ്ടായി. അങ്ങനെ എനിക്ക് ഒരു ഞായറാഴ്ച എനിക്ക് പോകാനായിട്ട് പരിശുദ്ധാത്മാവ് എനിക്ക് മെസ്സേജ് തന്നത് ആലുവ ജനറൽ ഹോസ്പിറ്റലാണ്. ആലുവ ജനറൽ ഹോസ്പിറ്റൽ എന്നോട് പറഞ്ഞു, നിന്റെ അടുത്തുള്ള പഴയ ഡ്രസ്സ് അതുപോലെ തന്നെ ഞാൻ ഫോൾഡ് ചെയ്ത് മടക്കി വെച്ചിരുന്ന ഒരു പുൽപ്പായ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കാൻ പറഞ്ഞു. എടുത്തിട്ട് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് കുറച്ച് പൈസയുണ്ട് എൻ്റെ അടുത്ത്, ദശാംശ പൈസയൊക്കെ ആയിട്ട് കുറെ പൈസയുണ്ട്. അപ്പൊ ഞാൻ അവിടെ പിന്നെ വാർഡിലൊക്കെ കയറി നടന്നു, ആൾക്കാരെയൊക്കെ കണ്ടു, സംസാരിച്ച് ലീഫ്ലെറ്റ് ഒക്കെ കൊടുത്തു. ഈ തെരുവിൽ വിതരണം ചെയ്യാനായിട്ട് അടിച്ചു വെച്ച ലീഫ്ലെറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ചില ആളുകളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് അവരോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ, പൈസ വേണോ, പൈസ വേണോ എന്ന് ചോദിച്ചിട്ട് കൊണ്ട് വേണ്ടെന്ന് ആൾക്കാർ പറയുന്നത്. അപ്പൊ ഞാൻ ഓർത്ത്, ദൈവമേ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടോ, ഇതിനെ എന്തിനാ പിന്നെ ഈശോ എന്നെ പറഞ്ഞു വിട്ടെ? അപ്പൊ എന്നോട് പറഞ്ഞു, അവിടുന്ന് ഇടത്തോട്ട് നടക്കാൻ പറഞ്ഞു. രണ്ട് ബിൽഡിങ്ങിന്റെ ഇടയ്ക്കൂടെ ഇടത്തോട്ട് നടക്കാൻ പറഞ്ഞു.
എന്നിട്ട് ആ ബിൽഡിങ്ങിന്റെ അടിയിലത്തെ നിലയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അടിയിലത്തെ നിലയിലേക്ക് ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ഒരു അറ്റൻഡറാണെന്ന് തോന്നുന്നു, ഒരു സോമൻ, അയാളുടെ പേര് ഞാൻ ഇതുവരെ മറന്നിട്ടില്ല, ഒരു സോമൻ എന്ന് പറഞ്ഞ ഒരു അക്രൈസ്തവ സഹോദരൻ, ഒരു പത്ത് അൻപത് വയസ്സിന് മേലെ പ്രായം തോന്നുന്നു. അയാൾ എന്റെ പുറകെ വന്നു. എന്നോട് ചോദിച്ചു, എവിടെ പോവാ? ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വന്നതാ. ആണോ? അയാൾക്ക് ഭയങ്കര അതിശയമായി. അയാളുടെ അടുത്ത് ഞാൻ ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ട് എടുത്ത് കൊടുത്തു. കാരണം അതിന് മുമ്പ് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, മുകളിൽ ആർക്കൊക്കെ കൊടുത്തു ഞാൻ. ഈ അഞ്ഞൂറ് രൂപയുടെ നോട്ട് എടുത്ത് കൊടുത്ത് അത് മേടിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ പെട്ടെന്ന് അത് അയാൾ പിന്നെ കരയാൻ തുടങ്ങി. അയാളുടെ കണ്ണ് നിറഞ്ഞുള്ളൂ, അയാൾ കരയുക. അയാളുടെ അടുത്ത് അടുത്ത ഒരു പിന്നെ മെഡിക്കൽ ഷോപ്പാണ് എന്തോ ഒരു അവിടുത്തെ ഒരു അതിനുള്ളിൽ തന്നെയുള്ളൊരു കടയിൽ പോയിട്ട് ആ അഞ്ഞൂറ് രൂപ അൻപതിന്റെ നോട്ടുകളായിട്ട് പിന്നെ ചേഞ്ച് ആക്കി. എന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് അവിടെ ഒരു വാർഡിലേക്ക് കയറി ചെന്നു. എന്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, കണ്ടാൽ നമ്മൾ എങ്ങനെയത് വർണ്ണിക്കണമെന്ന് എനിക്കറിയില്ല. അതായത് രോഗികളായിട്ട് ആരും ഇല്ലാതെ, അതായത് തിരിച്ച് രോഗം സുഖപ്പെട്ടിട്ട് കൂടെ ആരും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനില്ലാത്ത അനാഥരായ രോഗികളെ പാർപ്പിച്ചിരിക്കുന്ന ഒരു വാർഡ്. ഇന്ന് ആ വാ ഇത് ഇന്നിപ്പോ സംഭവം നടന്നിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി പത്ത് ആ സോറി രണ്ടായിരത്തി എട്ട് ആ കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഇന്നിപ്പം എത്രയായി? രണ്ടായിരത്തി എട്ട് പന്ത്രണ്ടും അഞ്ച് പതിനേഴ് വർഷമായി. ഇന്ന് ആ വാർഡൊക്കെ അവിടെ ഉണ്ടോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ മനുഷ്യനെ എൻ്റെ അടുത്തുണ്ടായിരുന്ന ആ തുണിയും ആ സാധനമെല്ലാം ഏൽപ്പിച്ചു, പൈസ ഏൽപ്പിച്ചു. അയാൾ എന്തോ ഒരു ദൈവം നേരിട്ട് അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പോലത്തെ ഒരു അനുഭവത്തിൽ അയാളങ്ങ് കരയാൻ തുടങ്ങി. എന്നിട്ട് അയാൾ എന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് എന്നെ കൊണ്ട് തന്നെ ആ കട്ടിലെ കിടന്ന ഓരോരുത്തർക്കും, സ്ത്രീകളുടെ വാർഡുണ്ട് പുരുഷന്മാരുടെ വാർഡുമുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ അവർക്ക് വേണ്ടിയിട്ടായിരുന്നു കർത്താവ് എന്നെ അവിടെ എത്തിച്ചത്. ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ എത്ര വർണ്ണിച്ചാലും മതിവരികയില്ല. കാരണം ആ വാർഡിൽ അങ്ങനെ ഒരു പൈസയ്ക്ക് നിവൃത്തിയില്ലാതെ ആരാരും ഉപേക്ഷിക്കപ്പെട്ട് അങ്ങനെ കുറെ ജീവിതങ്ങൾ അവിടെ അവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ സർക്കാരിന്റെ ചെലവിൽ സർക്കാർ കൊടുക്കുന്ന ഒന്നോ രണ്ടോ നേരത്തെ ഭക്ഷണം കഴിച്ച് അവിടെ ഇങ്ങനെ രോഗികളായിട്ട് രോഗം മാറിയിട്ട് പിന്നെയും രോഗം വന്നവരും ചെരങ്ങും ചൊറിയെല്ലാം ബാധിച്ചവരും ഒക്കെ ആയിട്ട് പലതരത്തിലുള്ള ആൾക്കാർ അവിടെ കിടക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇന്നും ഇന്നും എന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന അനുഭവങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ടത് എത്തിച്ചു കൊടുക്കാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയാറുണ്ട്. ഈ സംഭവത്തിന് ശേഷം നിരവധി നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, അഭിഷേകമുള്ള പാട്ടുകൾ എഴുതാനും സംഗീതം ചെയ്യാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇതിനോടകം എന്നെ എടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞു. മുപ്പത്തി അഞ്ചോളം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ഇന്ന് Bijukalluvayal എന്നടിച്ച് സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ കിട്ടും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ, ഞാൻ വീണ്ടും പറയുകയാണ്, ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരാത്ത അനുഭവങ്ങളാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. അതുകൊണ്ട് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ദൈവകൃപയാൽ ഒരു പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോ, ഒരു ഒരു ദൈവാനുഭവം പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് ദൈവാനുഭവം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയാൻ തക്ക വിധത്തിലുള്ള ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നു. ഫോൺ നമ്പർ അതിൻ്റെ അടി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം. ഓക്കെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.